Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? ചെറിയൊരു ട്രെൻഡും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആൻഡ് ലൈവ് മാർക്കറ്റിൽ നമ്മൾ ആ ലെവൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനകത്തുനിന്ന് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് എക്സാക്ട്ലി എവിടെയാണോ മാർക്കറ്റ് തിരിയാൻ പോകുന്നത്, ആസ് യൂഷ്വൽ എല്ലാ ദിവസവും പറയുന്നത് പോലെ അവിടെ പ്രോപ്പറായിട്ട് ഞാൻ വാൺ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് മോശമില്ലാത്ത ട്രേഡ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് reality. And when comes to ഇന്നിപ്പം നമ്മുടെ ഗാന്ധി ജയന്തിയിൽ ഒക്കെ ആയിട്ട് മാർക്കറ്റ് ഇന്ന് ഓഫാണ്. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ കുറച്ച് പുതിയ റൂൾസ് വരുന്നുണ്ട്. റൂൾസ് ഒന്നും അത്ര ഭയങ്കരമായിട്ട് ഇതാവുന്ന ന്യൂസുകളല്ല. ആൻഡ് ന്യൂസുകൾ ശ്രദ്ധിക്കാനുള്ള റൂൾസ് കുറച്ച് അവിടെ ഉണ്ട്. സോ സെപ്പറേറ്റ്ലി നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. ആൻഡ് ഡെഫിനറ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ മാർക്കറ്റിൽ കാശ് കളയുന്ന ആളുകൾക്ക് നല്ല കുറച്ച് റൂൾസ് തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അതിനിടയിൽ ഒരു അമ്മയെ തലേന്ന് രണ്ട് വർഷം എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെറുതായിട്ടുള്ളൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അത്ര ഭയങ്കര എഫക്റ്റീവ്ലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയാണ്, എന്നാൽ ഓക്കെ ആണ് എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുള്ളതെന്നുള്ളതാണ്. ആൻഡ് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗണ്ടിന് ചെറിയൊരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് നാളത്തെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു ബേസ് ഉണ്ടാക്കാനായിട്ട് nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് ഓവർ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ പിന്നെ ഓവറായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള ഡിസ്കഷനൊക്കെ നമുക്ക് റൂൾസിൻ്റെ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ എന്ത് ഡിസ്കഷൻ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നില്ല. ഇവിടെ ക്ലിയർ ആയിട്ട് ചാർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും അവൈലബിൾ ആയിട്ട് നമ്മൾ TELEGRAM ഇൽ പോയി കഴിഞ്ഞാൽ. സോ ഞാൻ ഏകദേശം പറഞ്ഞിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെവലൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആൻഡ് അതിനുശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിലൊക്കെ ആകുമ്പോൾ ഞാൻ പ്രൈസ് റിവേഴ്സൽ ആവാനുള്ള സാധ്യതയും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയി പോയിട്ടുള്ളത്. Again when it comes to bank Nifty, bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലെവലിൻ്റെ മുകളിലേക്ക് ഷാർപ്പായിട്ടുള്ള അപ്പർ സൈഡിലേക്കുള്ള മൂവ് കണ്ടു. ആൻഡ് അഗെയിൻ താഴത്തേക്കുള്ള ഒരു മൂവും കാര്യങ്ങളൊക്കെ കാണിച്ചത്. ആൻഡ് അതിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ വാച്ച് ചെയ്ത ലെവൽ ഏകദേശം ഈ ഒരു ലെവലൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. I am not sure, നിങ്ങളവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് അതിലും ഇവിടെ ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് അവിടെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ട്രെൻഡിങ് മൂവ് ഒന്നും കാണിച്ചിട്ടില്ല. ഒരു സൈഡ് വേസ് ട്രാപ്പിൽ തന്നെ മാർക്കറ്റ് കൊണ്ടുപോയി നിർത്തി എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മുടെ nifty ബാങ്കിൻ്റെയും ഫിനാൻസ് സർവീസിൻ്റെയും എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ nifty ബാങ്ക് nifty യുടെ എക്സ്പയറി ആണ്. nifty യിൽ പ്രോപ്പറായിട്ടൊരു റേഞ്ചും മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഗെയിൻ nifty യുടെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ റേഞ്ചിനെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു റേഞ്ചിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ റേഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 സെക്കൻഡ് നമുക്ക് ഈ റേഞ്ച് ഒന്ന് വരച്ചിട്ട് നമുക്ക് എഗെയിൻ ബാക്കിലേക്ക് പോകാം. ഇവിടുന്ന് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ട് ഇവിടെ nifty ബാങ്കിൻ്റെ കേസിലാണ് നമുക്ക് എക്സാക്ട്ലി നമുക്കത് കാണാൻ പറ്റുന്നത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വന്ന് ഹോൾഡ് ചെയ്തിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ മാർക്കറ്റ് വീക്ക്ലി അനാലിസിസിലടക്കം പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു ആ 52,800 എന്നുള്ള ഈ ഒരു റേഞ്ച്. സോ ഈ ഒരു റേഞ്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ വന്നിട്ടാണ് മാർക്കറ്റ് ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. Again, when it comes to Nifty, നിഫ്റ്റിയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് ക്ലിയർ ആയിട്ട് നമുക്ക് ഓക്കെ ഇവിടെ നിന്നുള്ളൊരു ഫ്രഷ് അപ്പ് മൂവ്മെന്റ്, അതായത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു ഷാർപ്പ് സെൽ ഓഫ് വന്നു അല്ലേ, ഇവിടെ നിന്നൊരു ഷാർപ്പ് സെൽ ഓഫ് വന്നു. ബട്ട് വൺസ് ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ബയേഴ്സിൻ്റെ ആക്ച്വൽ കൺട്രോളിലായിരുന്നു മാർക്കറ്റ് ഉണ്ടായിരുന്നത് ടിൽ ഈ ഒരു ലെവൽ വരെ. അത് കഴിഞ്ഞിട്ട് 2 ദിവസം സെൽ ഓഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് വേറെ റിയാലിറ്റിയാണ്. ബട്ട് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ നിന്നാണ് പ്രോപ്പറായിട്ട് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ഇവിടുന്ന് വന്ന ഫോള് ഒന്ന് നിന്നിട്ട് ഇവിടുന്നാണ് ഈ ഒരു ആക്ച്വൽ മൊമെൻറ്റവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ മാർക്കറ്റ് ഏകദേശം നിൽക്കുന്നത് തന്നെ പ്രീവിയസ്ലി ഒരു നല്ലൊരു ഷാർപ്പ് ബൈയിങ് കണ്ടിട്ടുള്ള പോയിന്റിലാണ്, സെല്ലേഴ്സ് ഗിവ് അപ്പ് ചെയ്തിട്ടുള്ള പോയിന്റിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മളിവിടെ ചാർട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, അതിന് മുമ്പ് ഇതുപോലെയുള്ള സെൽ ഓഫും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് അത് കഴിഞ്ഞിട്ടൊരു മേജർ സെല്ലിങ്ങിലേക്കൊന്നും മാർക്കറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ ചുമ്മാ ഒന്നിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം മാർക്കറ്റ് നിൽക്കുന്നത് ആ ഒരു ട്രെൻഡ് ലൈനിലൊക്കെ സപ്പോർട്ട് എടുക്കാൻ പറ്റുന്ന ആ ഒരു ഏരിയയിൽ തന്നെയാണ് എന്നുള്ളതാണ്. സോ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 25,740 എന്നുള്ള ലെവലിനെ ആയിരിക്കും, 25,740. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ട്രെൻഡ് ലൈനും കൂടെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 25,835 എന്നുള്ള ഈ ഒരു പോയിന്റിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. മാർക്കറ്റ് let's assume ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ let it be എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാം. വൺസ് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിനൊക്കെ ബ്രേക്ക് ചെയ്തു, ഇതിൻ്റെ മുകളിലേക്കും പോകാൻ പറ്റാണ്ട് ഇങ്ങനെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 630 എന്നുള്ള ലെവലാണ്. 630 എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ലാസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് 630. സോ 630-ലേക്ക് ഫസ്റ്റ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം 550 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് ഷാർപ്പായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And at the same time ഈ ഒരു റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിന് മുകളിലേക്ക് നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. സോ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, ഇൻഫാക്ട് ഈ ഒരു ചാർട്ടിൽ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് നമുക്കൊരു റെസിസ്റ്റൻസ് പോയിന്റ് വരുന്നുണ്ട് 885 എന്നുള്ള ലെവലിൽ. ആൻഡ് 885-നെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് ബ്രോക്കൺ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 950 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആൻഡ് what if ഇനി directly gap up or gap ഡൗണുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, സി അങ്ങനെ ഈ ഒരു മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓവർ അഗ്രസീവ് ആയിരിക്കില്ല.
ഒന്ന് താഴെ വന്ന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ട്രേഡിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. And what if gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ റിവേഴ്സൽ പാറ്റേണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. താഴത്തേക്കുള്ള ട്രേഡിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉണ്ടാവുക. ആൻഡ് അതല്ലാതെ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് മുകളിലേക്ക് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വോളറ്റൈലിറ്റി കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സാധ്യത അവിടെ ഹൈ ആണെന്നുള്ളതാണ്. സോ ആ ഒരു പോയിന്റിനെയും കൂടെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. And again when comes to Nifty Bank, Nifty ബാങ്കിലേക്കാണെന്നുണ്ടെങ്കിൽ previously പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഞാൻ ഈ ഒരു രണ്ട് റേഞ്ചിലാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. 50 to 800 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർ intraday ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത് 53,060 എന്നുള്ള ലെവലിനെ ആയിരിക്കും. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് നിന്ന് ട്രേഡ് ചെയ്ത് ബ്രേക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ഫ്രഷ് മൊമെൻറ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സി, എത്രത്തോളം ഇവിടെ നിന്ന് ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ്. കാരണം പുതിയ എക്സ്പയറി ആണ്, പുതിയ സെല്ലേഴ്സ് ഇതിനകത്ത് ആക്റ്റീവ് ആവേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു എക്സ്പയറി ഷോർട്ട് കവറിംഗ് മൂവ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 50 എന്നുള്ള ലെവലിന് മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 200 എന്നുള്ള ലെവലിലേക്കും, ആൻഡ് അഗെയിൻ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ടിൽ ഈ ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് മൂവ് കാണാൻ പറ്റും. 450 എന്നുള്ള ലെവൽ വരെയുള്ള ഒരു മൂവ് നമുക്ക് കാണാൻ പറ്റും. What if ഈ ഒരു ലെവലിന് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 600-ഉം ആൻഡ് ഫർദർ അതിൻ്റെ മുകളിൽ താഴത്തേക്ക് മൂവ് വന്നു കഴിഞ്ഞാൽ എഗെയിൻ 400 വരെയുള്ളൊരു മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. എഗെയിൻ nifty യിൽ പറഞ്ഞ കേസ് തന്നെയാണ്, ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ HDFC bank ആണെന്നുണ്ടെങ്കിൽ പോലും 1720 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് പ്രോപ്പറായിട്ടൊരു ബേസ് ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ 1720 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു വീക്ക്നസ് ടിൽ ഈ ഒരു 1705 എന്നുള്ള ലെവൽ വരെയൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. When it comes to ICICI Bank, ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1270 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന് താഴെ വന്നാൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1885 എന്നുള്ള ലെവലിനെ അപ്പർ സൈഡിൽ വാച്ച് ചെയ്യാം. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1870 എന്നുള്ള ലെവലിനായിരിക്കും. 1870 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഒരു ബേസ് ആയിട്ട് നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1230 എന്നുള്ള ലെവലാണ്. 1230 താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡ് വേസ് മൂവ്മെന്റിനായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. അഗെയിൻ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1897 എന്നുള്ള ഈ ഒരു പോയിന്റ് തന്നെ ആയിരിക്കും. ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നസ് ഉണ്ടാവും. TCSലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ TCSൽ 4240 എന്നുള്ള ലെവലിന് ഞാൻ ബേസ് ആയിട്ട് വരാൻ പോകുന്നത്. ആൻഡ് റിലയൻസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മേജർ സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോക്സിന്റെ ലോവർ സൈഡാണ്. പ്ലസ് അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു ലെവൽ കൂടിയാണ്. ഈ ഒരു ലെവലിനെ എടുക്കാം നമുക്ക്, അതായത് പിന്നെ 2910 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ക്ലിയർ മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് തന്നെ എഗെയിൻ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ ഈ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് മാനർ തന്നെ നമ്മളതിനെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.